കേരളത്തിലെ സീരിയൽ ആരാധകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ് ഈ പരമ്പര. മാത്രവുമല്ല, ഇപ്പോൾ പിങ്കിയുടെ അഭിനയം ദിനം പ്രതി മോശമായി വരികയാണ് എന്നുള്ള അഭിപ്രായമാണ് പ്രേക്ഷകർക്ക്. ഇതിനിടയിൽ നന്ദയെ തിരികെ കൊണ്ടുവരണം എന്നുള്ള ആവശ്യവും ശക്തമാവുകയാണ്. പക്ഷേ ഇതേസമയം സീരിയലിലാകട്ടെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ പിങ്കി. സത്യങ്ങളെല്ലാം നന്ദ തിരിച്ചറിഞ്ഞു എന്നുള്ള കാര്യവും അറിഞ്ഞതിനെ തുടർന്ന് ഇനി തിരിച്ചടികൾ തൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുമെന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നമ്മുടെ നന്ദ അതിനായി ഒരുങ്ങിയിരിക്കാൻ വെല്ലുവിളിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ താൻ ഇതുവരെ ചെയ്ത കാര്യങ്ങളെല്ലാം വിഫലമായി എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് പിങ്കി. എന്നാൽ ഇതേ തുടർന്ന് സത്യങ്ങളെല്ലാം ഉടൻ തന്നെ നമ്മുടെ ഗൗതമിനെ അറിയിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോകുന്ന നന്ദ ഇതേ തുടർന്ന് ഇതിനെല്ലാം പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല പിങ്കിയാണ് എന്ന് തുറന്നു പറയുകയും ചെയ്തത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിക്കുന്നു. കൃത്യമായ തെളിവുകളും ഇതേ തുടർന്ന് നന്ദ ഹാജരാക്കിയിരിക്കുന്നത് പിങ്കിക്ക് തിരിച്ചടി ആവുകയാണ്. Do like, share and subscribe.